സുഹൃത്തുക്കളെ, നമ്മൾ എല്ലാവരും ഒരു പരീക്ഷാ ഹാളിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഗൗരവത്തിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടൊരു വിദ്യാർത്ഥി പരീക്ഷാ ഹാളിൽ കയറി കഴിഞ്ഞാൽ 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ വളരെ സീരിയസ് ആയിട്ട് പരീക്ഷയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത്. ഈ ദുനിയാവിനെ അള്ളാഹു ഒരു പരീക്ഷണശാലയായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം കൂടിയാണ്. ഒരു വർഷം നമ്മൾ ജീവിക്കുന്നു അല്ലെങ്കിൽ 60 വർഷം ജീവിക്കുന്നു എന്ന് വിചാരിക്കുക. എന്നാൽ നമ്മൾ ആകെ ഇവിടെ ജീവിക്കുന്ന ദിവസങ്ങൾ 60 വർഷമാണെങ്കിൽ 365 × 60 എന്ന് പറഞ്ഞാൽ 21,900 ദിവസമാണ്. ഇതിൽ എത്രയോ ദിവസങ്ങൾ, മണിക്കൂറുകൾ നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. എന്നാൽ നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങൾ ഒരിക്കലും നമ്മളെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല. കുറേ ആളുകൾ ആലസ്യത്തിലാണ് അല്ലെങ്കിൽ മടിയിലാണ്, അശ്രദ്ധയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ സെക്കൻഡിനെ സംബന്ധിച്ചും പ്രപഞ്ച സൃഷ്ടാവായ നിയന്താവായ അള്ളാഹു ചോദ്യം ചെയ്യും എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. നിന്റെ ആയുസ്, നിന്റെ ആരോഗ്യം എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നീ ഉപയോഗപ്പെടുത്തിയത്? സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം സമയം നീക്കി വെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള വ്യക്തി ആര് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ട സന്ദർഭത്തിൽ റസൂല് പറഞ്ഞൊരു മറുപടിയുണ്ട്. മൻ ത്വാല ഉംറുഹു വ ഹസുന അമലുഹു. ഒരാൾക്ക് ദീർഘായുസ് ലഭിച്ചു, എന്നിട്ട് ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ചു, അയാളാണ് ഏറ്റവും ഭാഗ്യവാനായ വ്യക്തി. സ്വന്തത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി, സ്വർഗത്തിലേക്ക് പ്രവേശനം സാധ്യമാക്കാൻ വേണ്ടി ഒരുപാട് നല്ല കർമ്മങ്ങൾ കൃത്യ പ്ലാനിങ്ങോടുകൂടി ചെയ്യേണ്ട പരീക്ഷാ ഹാളിലാണ് നമ്മൾ ഉള്ളത്. നമ്മൾ അള്ളാഹുവോടുള്ള ബാധ്യതയാണ് ആദ്യം നിർവഹിക്കേണ്ടത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം സുഖ സൗകര്യങ്ങൾ, ആസ്വാദനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നത് അഖിമി സ്വലാത്ത ലിദിക്രി, എന്നെ സ്മരിക്കാൻ വേണ്ടി നിങ്ങൾ നിസ്കാരം നിലനിർത്തണം. നമസ്കാരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ആത്മചൈതന്യമാണ്, സന്തോഷമാണ്, മനസ്സിന് ലഭിക്കുന്ന ഏറ്റവും വലിയ കുളിർമ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമസ്കാരത്തെ അദ്ദേഹം കണ്ടിട്ടുള്ളത് പ്രയാസങ്ങളിൽ നിന്നുള്ള മോചനമായി കൂടി ആണ്. എന്നാൽ നമ്മളൊക്കെ ഒരുപാട് മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സാധാരണ കൗൺസിലിങ്ങിൽ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിസ്കരിക്കാറുണ്ടോ കൃത്യമായിട്ട്? പല ആളുകളും ഈ ചോദ്യത്തോട് പോസിറ്റീവായിട്ടല്ല മറുപടി പറയാറുള്ളത്. നമസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് മനസ്സമാധാനമാണ് കിട്ടുക? അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു സമ്മാനിച്ച ആയുസ്സിനെ പ്രൊഡക്റ്റീവായിട്ട്, ക്രിയേറ്റീവായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനം നമ്മൾ നമ്മെ സംബന്ധിച്ചെടുക്കണം. നമ്മുടെ മക്കൾക്ക് ആ ഒരു ഗൈഡൻസ് നമ്മൾ നൽകണം. അപ്പൊ സ്വാഭാവികമായിട്ടും വീട്ടിൽ സമാധാനം ഉണ്ടാവും. അലാ ബിദിക്രില്ലാ തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളുടെ മനസ്സ് ശാന്തമാവുന്നത് അള്ളാഹുവെ സംബന്ധിച്ചുള്ള സ്മരണയിൽ കൂടി മാത്രമാണ്. നമുക്ക് ഹിദായത്തിന് വേണ്ടി ഇറക്കപ്പെട്ട ഒരു വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് നമ്മുടെ അളമാറകളിലുണ്ട്. എന്നാൽ ആ അളമാറയിൽ അവിടെ ശാന്തമായിരിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ നമ്മൾക്ക് പാരായണം ചെയ്യാനും അതിനെ സംബന്ധിച്ച് ഡെപ്തോടുകൂടി ചിന്തിക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഖുർആൻ പറയാണ്, ഇന്ന മഅൽ ഉസ്രി യുസ്ര, പ്രയാസത്തോടൊപ്പം രണ്ടെളുപ്പമുണ്ട്. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്നുണ്ടെങ്കിലും ആ പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരമുണ്ട്. ഈ സമയവും കടന്നു പോകും. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുക, ഈ സമയവും കടന്നു പോകും. ഒരു പ്രശ്നവും എന്നും നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ഈ സമയവും കടന്നു പോകും എന്നുള്ള ഒരു പോസിറ്റീവ് തോട്ട്, അതാണ് നമ്മുടെ മനസ്സിന് ശക്തി പകരേണ്ടത്. നമ്മോടൊപ്പം നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അള്ളാഹു കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ദൃഢവിശ്വാസം നമുക്കുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ വലിയ കരുത്ത് നൽകുന്നതാണ്.